നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു കേട്ടോ നമ്മുടെ ഗ്യാരേജും നമ്മുടെ വണ്ടികളും ഒന്ന് കാണിക്കാൻ. നമ്മുടെ ഗാരേജിൽ കിടക്കുന്ന വണ്ടികളെല്ലാം കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള വണ്ടികളാണ് കേട്ടോ. അതാണ് ഇന്ന് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങൾ വണ്ടി ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ഇപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇനിയിപ്പോൾ നമ്മൾ ഗ്യാരേജിൻ്റെ അകത്തോട്ട് പോകാൻ പോകണം കേട്ടോ. ഈ വണ്ടി ഇങ്ങനെ പൊടി പിടിച്ച് കിടക്കുന്നത് നമ്മളിപ്പോൾ ഒരു ടെസ്റ്റ് ഡ്രൈവിന് പോയതാണ് കേട്ടോ. ഇത് നമ്മൾ തന്നെ ഡിസൈൻ ചെയ്തൊരു ബോർഡാണ് കേട്ടോ, MECHARIN എന്നുള്ളത് പെയിൻറ്റ് ചെയ്തേക്കുന്നതാണ് കേട്ടോ. നമ്മുടെ വർക്ക്ഷോപ്പിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ ആദ്യം കിടക്കുന്ന വണ്ടി നമ്മുടെ ഓൾട്ടോ ആണ് കേട്ടോ. ഡെയിലി യൂസിനൊക്കെ ആണെങ്കിലും നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നൊരു വണ്ടിയാണ്. ഇതിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഈ വണ്ടി നമ്മൾ ഫുള്ള് കസ്റ്റം ചെയ്തതാണ് കേട്ടോ. ഇത് ഫുള്ളായിട്ട് നമ്മൾ എൻജിൻ റീബിൽഡ് ചെയ്തതാണ് കേട്ടോ. എൻജിൻ റീബിൽഡ് ചെയ്ത് ഈ കാണുന്ന പെയിൻറ്റും കാര്യങ്ങളെല്ലാം ഒരു ഗ്രേ തീമാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഇത് ടെർബോ ചെയ്തിട്ടുണ്ട് ഈ വണ്ടിയിൽ. അതാണ് നമ്മൾ ഈ വണ്ടിയിൽ ഏറ്റവും സ്പെഷ്യലായിട്ട് ചെയ്തേക്കുന്നൊരു സംഭവം. ഇതെല്ലാം നമ്മൾ കസ്റ്റമായിട്ട് ചെയ്തെടുത്തേക്കുന്നതാണ് കേട്ടോ. ഇതിൽ നമ്മളൊക്കെ ചെയ്തേക്കുന്ന വർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻജിൻ റൂം മൊത്തം നമ്മൾ പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. ഇതിനകത്ത് എൻജിൻ ഫുള്ള് നമ്മൾ പീസാക്കി ചെയ്തേക്കുന്നതാണ് കേട്ടോ. നട്ടും ബോൾട്ടും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും പുതിയതാണ്. എല്ലാ സാധനവും മാറിയാണ് ചെയ്തേക്കുന്നത്. ഗിയർ ബോക്സിൻ്റെ ഭാഗത്താണെങ്കിലും എൻജിൻ്റെ ഭാഗത്താണെങ്കിലും നമ്മൾ ഒരു കോംപ്രമൈസ് നടത്തിയിട്ടില്ല. എല്ലാ സാധനവും പുതിയതാണ് കേട്ടോ. ഇതിൻ്റെ വയറിങ്ങും കാര്യങ്ങളെല്ലാം നമ്മൾ പുതിയ വണ്ടി പോലെ എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം സ്റ്റോക്ക് ECU ആണ്. ഇപ്പോൾ നമുക്ക് ഇത് കൂടാതെ ഒരു ECU നമുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വയറിങ്ങും കാര്യങ്ങളെല്ലാം നമ്മൾക്ക്, അതായത് വണ്ടീനെ ബാധിക്കാത്ത രീതിയിലാണ് നമ്മൾ കേട്ടോ ചെയ്തിരിക്കുന്നത്. പിന്നീട് ഒരു ദിവസത്തിൽ നമുക്കിത് അഴിച്ച് മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റാം. കാരണം അതുപോലത്തെ നീറ്റായിട്ട് നമ്മൾ വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മുടെ ക്ലയൻറ്റ് പറഞ്ഞിരിക്കുന്നത് ഇത് റാലി, അതായത് ഓട്ടോക്രോസ് ഓടിക്കാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് പവർ കൂട്ടാനാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിനകത്ത് ടെർബോയും കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തു. പിന്നെ ഇത് ടെർബോ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ഇൻറ്റീരിയർ കുറച്ച് നീറ്റായിട്ട് തന്നെ വേണം കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഇതിൻ്റെ എല്ലാ പീസും നമ്മൾ പെയിൻറ്റ് ചെയ്തേക്കുന്നതാണ്. ഒരു പീസ് എല്ലാ പീസും മൊത്തം കാര്യങ്ങളും നമ്മൾ പെയിൻറ്റ് ചെയ്തെടുത്തേക്കുന്നതാണ് കേട്ടോ ഫുള്ള്. അങ്ങനെ നമ്മുടെ വർക്കെല്ലാം കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ ഇത്രയും ഭാഗം ഇപ്പോൾ ആൾ കണ്ടിട്ടുള്ളൂ, വണ്ടി ടെസ്റ്റ് ഡ്രൈവ് പോലും അടിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ക്ലയൻറ്റ് ഹാപ്പിയാണ്, ഈ വർക്ക് കണ്ടപ്പോൾ തന്നെ ഹാപ്പിയാണ് കേട്ടോ. ഇനി ബാക്കി ടെസ്റ്റ് ഡ്രൈവ് അടിക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. ഇനി ബാക്കിയുള്ള പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ECM കാര്യങ്ങളെല്ലാം ചെയ്യണം കേട്ടോ. ECM നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് വർക്ക്. അതുകൂടാതെ ഇതിൻ്റെ ബാക്കിലേക്ക് നമുക്ക് ഒരു ഡിസ്ക് ബ്രേക്കും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത്രയും വർക്കാണ് നമ്മൾ ഈ വണ്ടിയിൽ ചെയ്യുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഫുള്ള് വീഡിയോ, ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ പുറകെ വരുന്നതായിരിക്കും കേട്ടോ. അതുകൂടാതെ തൊട്ട് ഇപ്പുറത്ത് തന്നെ ഒരു വണ്ടി കിടക്കുന്നുണ്ട്. ഇത് നമ്മുടെ പ്രൊജക്ട് കാറാണ് കേട്ടോ. കണ്ടാൽ സ്ക്രാപ്പായിട്ട് തോന്നും. ഇപ്പോൾ കാര്യങ്ങൾ ഇതിനകത്താണ് നമ്മുടെ എല്ലാത്തിൻ്റെയും തുടക്കം. ഇപ്പോൾ ഈ വണ്ടിയിലേക്ക് നോക്കുവാണെങ്കിൽ ഇത് ശരിക്കും ഒരു 4x4 800 ആയിരിക്കും കേട്ടോ ആദ്യം ഇറങ്ങാൻ പോകുന്നത്. അത് നമ്മൾ ശരിക്കും ഇത് ഒരു 800 കൊണ്ട് ഓഫ് റോഡ് കാര്യങ്ങൾ എല്ലാം ചെയ്യാനുള്ളൊരു അടുത്തൊരു പ്രൊജക്റ്റാണ്. ഇതിലാണ് നമ്മൾ ആദ്യമായിട്ട് ടെർബോയും കാര്യങ്ങളെല്ലാം ചെയ്ത് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് അടിച്ച വണ്ടി. ഇപ്പോൾ ഈ വണ്ടിയിൽ ഇതിപ്പോൾ കുറച്ച് സാധനങ്ങളെല്ലാം അവിടെ കിടക്കുന്നുണ്ടെന്നുള്ളൂ. ഇപ്പോൾ ഇത് നമ്മൾ നേരെ 4 വീല് ആക്കിയിട്ട് എന്നിട്ട് ഇതുകൊണ്ട് നമ്മളൊരു ഓഫ് റോഡ് പോകുന്ന കേട്ടായിരിക്കും. നമ്മൾ കൂടുതൽ സമയവും നമ്മുടെ ക്ലയൻറ്റിൻ്റെ വണ്ടിയിലായിരിക്കും കേട്ടോ പണിയുന്നത്. അതുകൊണ്ടാണ് ഈ വണ്ടി ഇങ്ങനെ കിടക്കുന്നത്. ഇതിൻ്റെ പ്രോജക്റ്റും കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. കാരണം ഇങ്ങോട്ട് വരുവാണെങ്കിൽ നമ്മൾ ഇവിടെ ഗിയർ ബോക്സും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് 4x4 ആയിരിക്കും. ഇതിൻ്റെ ഹൗസിങ് കാര്യങ്ങളെല്ലാം നമ്മൾ ഫ്രണ്ട് എല്ലാം റെഡിയാക്കി വെച്ചേക്കും. ഇപ്പോൾ ഫിക്സ് ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഇതിങ്ങനെ കിടക്കുന്നത്. കാരണം കൂടുതൽ നമുക്ക് ക്ലയൻസിൻ്റെ വണ്ടിയാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്. ഇനി അടുത്ത വണ്ടി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള വണ്ടിയാണ് കേട്ടോ. കൊച്ചു പിള്ളേർ തൊട്ട് വലിയ ആൾക്കാർക്ക് വരെയാണെങ്കിലും ഈ വണ്ടി കഴിഞ്ഞിട്ടേ ഉള്ളൂ. വണ്ടിക്ക് നമ്മൾ കുറേ പണി ചെയ്തിട്ടുണ്ട് കേട്ടോ. എക്സോസ്റ്റ് ചെയ്തിട്ടുണ്ട്, പവർ സ്റ്റിയറിങ് ചെയ്തിട്ടുണ്ട്. ഇലക്ട്രിക് പവർ സ്റ്റിയറിംഗ് ആണ് കേട്ടോ നമ്മൾ ഈ വണ്ടി ചൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ പവർ സ്റ്റിയറിങ്ങിനകത്ത് കുറച്ച് നമുക്ക് എഞ്ചിൻ്റെ അകത്തുനിന്ന് കുറച്ച് പവർ ലോസ് വരുന്നുണ്ട്. അപ്പോൾ ആ പരിപാടി അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇലക്ട്രിക് ചെയ്തേക്കുന്നത്. അതായത് പക്ക ഒരു ഓഫ് റോഡൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ എപ്പോഴും ബെറ്റർ ഹൈഡ്രോളിക് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഹൗസിങ് മൊത്തം പൊളിഞ്ഞാണ് കേട്ടോ. അത് നമ്മൾ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ആദ്യം ഈ ഓഫ് റോഡൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർ ഗിയർ ഓയിലും കൂടെ മാറ്റുന്ന, അതായത് ഓഫ് റോഡ് കഴിഞ്ഞിട്ട് വന്നിട്ട് സർവീസ് ചെയ്യുന്നത് ഏറ്റവും ബെറ്റർ ആയിരിക്കും കേട്ടോ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ ഓയിലും കാര്യങ്ങളൊന്നും മാറാതെ വന്നിട്ടാണ് ഹൗസിങ് തുരുമ്പായി പോയത് കേട്ടോ. അങ്ങനെ ഹൗസിങ് മൊത്തം പോയി. അപ്പോൾ അത് നമ്മൾ മൊത്തം മാറ്റി റീപ്ലേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബെയറിങ്ങും കാര്യങ്ങളെല്ലാം മാറി. ഇതിൽ പിന്നെ ചെയ്തേക്കുന്നവർക്ക് നമ്മൾ AC കേട്ടോ, AC ചെയ്തിട്ടുണ്ട് ഇതിൽ. പിന്നെ ഇതിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഒരു ഈ വാൽ കവർ മൊത്തം ലീക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതഴിച്ച സമയത്ത് നമ്മളൊരു പെയിൻറ്റ് ജോബ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടാൽ തോന്നുന്നു ഇതൊരു കുത്തി വരച്ച പോലെ ഒക്കെ തോന്നും കേട്ടോ. അത് കസ്റ്റമർക്ക് ആ ഒരു തീമായിരുന്നു വേണ്ടത്. അപ്പോൾ അത് നമ്മളത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അടുത്തായിട്ട് നോക്കുകയാണെങ്കിൽ ഉണ്ടെങ്കിൽ ഇതിൻ്റെ സീറ്റ് നമ്മൾ മാറ്റി. അതായത് ഇപ്പോൾ നോർമലി ജിപ്സിയുടെ സീറ്റ് വരുന്ന എല്ലാവർക്കും അറിയാം കേട്ടോ, ഇങ്ങനെയായിരിക്കും വരുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ട് നമ്മൾ നേരെ നോർമൽ കാറിൻ്റെ പോലെ തന്നെ നമുക്ക് സീറ്റാക്കുകയാണ്. ഇങ്ങനെ ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ അവർക്ക് കുറച്ചും കൂടെ കംഫർട്ടായിട്ട് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ട് വേറൊരു ഗുണമുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്കുള്ള ഡിക്കി സ്പേസും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ഫോർച്യൂണറെക്കാളും എനിക്ക് തോന്നുന്നത് ഡിക്കി സ്പേസ് ഉണ്ട്. ഈ വണ്ടിയുടെ പണി ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഉടനെ ഇറങ്ങി പോകും കേട്ടോ. ഇതുപോലത്തെ വെറൈറ്റി വണ്ടികളായിരിക്കും കേട്ടോ നമ്മുടെ ചാനൽ വരുന്നത്. അത് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വണ്ടി കാണാം കേട്ടോ. ഈ വണ്ടി നോക്കുവാണെങ്കിൽ ഇതൊരു നോർമൽ വണ്ടിയാണ് കേട്ടോ. കാഴ്ചയിൽ പുറമേ കാണുമ്പോൾ നമ്മൾ നോർമലായിരിക്കും. നമ്മൾ ഇതിലും ടെർബോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ വണ്ടി നമ്മൾ ശരിക്കും റാലി, അതായത് റാലി അല്ല, ഓട്ടോ ക്രോസിന് ഓടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ ഒരു റേസ് ഓടിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മുടെ സെബിച്ചൻ ചാനലിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. നമ്മൾ ഈ വണ്ടി ഫുള്ള് റാലി സ്പെക്കിലാണ് കേട്ടോ പണിതേക്കുന്നത്. ഇപ്പോൾ ഇതിനകത്ത് കുറച്ച് വർക്കും കൂടെ ചെയ്യാനുണ്ട്. നമ്മൾ റാലി സ്പെക്കിൽ രണ്ട് വണ്ടി ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഒരു വണ്ടി ഇതാണ്. അപ്പോൾ അടുത്ത വണ്ടി നിങ്ങളെ ഉടനെ കാണിച്ചു തരാം കേട്ടോ. ഇത് ബാക്കി ഇതിൽ ചെയ്തേക്കുന്ന കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നോക്കുവാണെങ്കിൽ നമ്മൾ ഇത് കാർബറേറ്റർ എഞ്ചിനാണ് കേട്ടോ. അതിനകത്താണ് നമ്മൾ ടെർബോയും കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തേക്കുന്നത്. ഇവിടെ നോക്കുവാണെന്ന് കണ്ടെങ്കിൽ ഒരു ഇൻ്റർകൂളർ കാണാൻ പറ്റും. പിന്നെ നമ്മൾ ഇത് ടെർബോ യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് സ്വിഫ്റ്റിൻ്റെ ടെർബോ ആണ് നമ്മളിപ്പം ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. ഇത് കൂടാതെ ഈ കാർബറേറ്റർ വണ്ടിയിൽ നമ്മളൊരു ഫ്യൂവൽ ഇഞ്ചക്ടറും കൂടെ, അതായത് ഇത് ലീനായി പോകുന്ന ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ഹൈ എൻഡ് RPMൽ ഇത് ലീനായി പോകുന്ന ഒരു പ്രശ്നം ഇതിനുള്ളതുകൊണ്ട് നമ്മൾ ഒരു ഇഞ്ചക്ടറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടാതെ നമ്മൾ ഇതിൻ്റെ റേഡിയേറ്റർ ഫാൻ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. 5 സ്പീഡ് ഗിയർ ബോക്സ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കറണ്ട് കൂടുതൽ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഇഗ്നിഷൻ കോയിലും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സാധനം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഒരു സ്റ്റഡ് ബാറും കൂടെ വരുന്നുണ്ട്, അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ അടുത്ത അപ്ഗ്രേഡാണ് കേട്ടോ. ഇതാണ് ഈ ബോർഡാണ് ഇഞ്ചക്ടറിനെ വർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇത് ത്രോട്ടിൽ ഒരു TPS വെച്ചിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ വീഡിയോ എന്തായാലും നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും കേട്ടോ. അടുത്ത വണ്ടി ഒരു സ്പെഷ്യൽ വണ്ടിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ 62 വർഷം പഴക്കമുള്ള ഫോക്സ് വാഗൺ ബീറ്റിൽ കേട്ടോ. ഈ വണ്ടീനെ നമ്മൾ ഹെർബി മൂവിയിലെ കാർ പോലെ തന്നെ കൺവേർട്ട് ചെയ്യാനാണ് കേട്ടോ പോകുന്നത്. ഇനിയിപ്പോൾ ഇതിനകത്ത് സ്പെഷ്യലായിട്ട് നമ്മളിത് ഇതിനകത്ത് എൻജിൻ റൂം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. സോറി, എൻജിൻ ഇതിനകത്തില്ല കേട്ടോ. എൻജിനല്ല ഇത്, ശരിക്കും പറഞ്ഞാൽ ഇത് ബൂട്ട് സ്പേസ് ആണ് കേട്ടോ. ഇതിൻ്റെ എൻജിൻ വരുന്നത് ബൈക്കിലാണ് കേട്ടോ. ഇത് റിയർ എൻജിനാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഹെഡ്ലൈറ്റ് നമ്മൾ അഴിച്ച് വെച്ചേക്കാണ് കേട്ടോ. ഇതെന്തിനാ അഴിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മൾ മറ്റേ ഹെർബി സിനിമയിലെ ആ കറക്റ്റ് ആ വണ്ടി പോലെ തന്നെ മാറ്റാൻ പറ്റും. ഇതിൻ്റെ ഹെഡ്ലൈറ്റ് നമുക്ക് ഒരു കണ്ണ് പോലെ ഇത് അടയ്ക്കാനും തുറക്കാനും പറ്റും കേട്ടോ. ഇത് നമ്മൾ ഫുള്ള് മോട്ടറിലായിരിക്കും കേട്ടോ ചെയ്യുന്നത്. ഇത്രയും പഴക്കമുള്ളൊരു വണ്ടി നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ പകുതി സാധനങ്ങൾ നമുക്ക് കിട്ടാനില്ല. അതായത് ഒരു സാധനങ്ങളും നമുക്ക് ഇന്ത്യയിൽ കിട്ടാനില്ല. എല്ലാ സാധനങ്ങളും നമ്മൾ പുറത്തു നിന്നാണ് കേട്ടോ ഇമ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പം തന്നെയല്ല, കുറേ കിട്ടാത്ത സാധനങ്ങളുണ്ട്. അവിടെയും കിട്ടാത്ത സാധനങ്ങൾ നമ്മളിത് ഇവിടെ ലെയ്ത്തിൽ കസ്റ്റമായിട്ട് ഫുള്ള് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതും കാര്യങ്ങൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഫുള്ള് സസ്പെൻഷനും കാര്യങ്ങളെല്ലാം നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഇത് ഒരു കോയിൽ ഓവർ സസ്പെൻഷനാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ആമകളും കാര്യങ്ങളും എല്ലാം നമ്മൾ കസ്റ്റമായിട്ട് ലെയ്ത്തിൽ ഉണ്ടാക്കിയതാണ്. ഇത് ഒരു ടോർഷൻ ബാർ സെറ്റപ്പാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അത് നമ്മൾ മാറ്റിയിട്ട് കോയിൽ സ്പ്രിങ് ആക്കുവാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ വണ്ടിയിൽ ചെയ്തേക്കുന്നത് ഇതിൻ്റെ 4 വീലും നമ്മൾ ഡിസ്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. പവർ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്, പവർ സ്റ്റിയറിങ്. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ 140 PCD ഹബ്ബും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് അലോയിൽ ടയറും കാര്യങ്ങളെല്ലാം കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് കിട്ടുന്ന ഒരു സംഭവം നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇത് നമ്മുടെ അടുത്ത വണ്ടി ഒരു 800 തന്നെയാണ് കേട്ടോ. ഇതും ശരിക്കും ഒരു പ്രൊജക്ട് കാറാണ്. ഇതിനകത്ത് നമ്മൾ ചെയ്യുന്നത് എൻജിൻ ഫുള്ള് റീബിൽഡ് ചെയ്ത് ടെർബോയും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അതായത് power brake, power steering, AC ഉള്ള വണ്ടിയാണ് ശരിക്കും. AC പക്കയാക്കുന്നുണ്ട്. പിന്നെ 5 സ്പീഡ് ഗിയർ ബോക്സ്, പിന്നെ ബാക്കിൽ നമ്മുടെ ഡിസ്ക്. ഇത്രയും വർക്കാണ് കേട്ടോ ഇതിനകത്ത് ചെയ്യുന്നത്. അടുത്ത വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ വണ്ടിയാണ് കേട്ടോ. അതിനു മുമ്പ് ഗ്യാരേജിൻ്റെ ബാക്കി സ്ഥലങ്ങളും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഗ്യാരേജിൻ്റെ മെയിൻ ഭാഗമാണ് കേട്ടോ ഇത്. ഇവിടെ ഇരുന്നാണ് കാര്യങ്ങൾ കൂടുതലും നമ്മൾ എല്ലാം വർക്ക് ചെയ്യുന്നത്. അതായത് ഇലക്ട്രിക് കാര്യങ്ങൾ, വയറിങ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മളിവിടെ സമാധാനമായിട്ടിരുന്നാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ നമ്മുടെ ടൂൾസും കാര്യങ്ങളെല്ലാം ഇവിടെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതെല്ലാം നമ്മുടെ ടൂൾസാണ് കേട്ടോ. പെട്ടെന്ന് കാണുമ്പം നിങ്ങളവർക്ക് ഇതെല്ലാം ആക്രി സാധനങ്ങളായിരിക്കും, ഇത് വേസ്റ്റാണ്. അതായത് ഇതൊന്നുമല്ല, ഇതെല്ലാം നമ്മുടെ പണിയായുധങ്ങളാണ്, അതായത് ടൂൾസാണ് കേട്ടോ. മൊത്തം നമ്മുടെ ടൂൾസുകളും കാര്യങ്ങളെല്ലാം ഈ സൈഡ് ഫുള്ള്. ഇങ്ങോട്ട് നോക്കുവാണെന്നുണ്ടെങ്കിൽ ഒരു കംപ്രസറും നമ്മുടെ പെയിൻറ്റിങ്ങിന് ആവശ്യമായിട്ടുള്ള കംപ്രസറും കാര്യങ്ങളെല്ലാം നമ്മളിവിടെ സ്റ്റോർ ചെയ്തേക്കുന്നത്. ഈ സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ കുറച്ച് സ്ക്രാപ്പ് സാധനങ്ങളൊക്കെ കാണാം. പക്ഷേ ഇതൊന്നും മൊത്തം സ്ക്രാപ്പല്ല, ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇത് അതുകൊണ്ടാണ് ഈ ഭാഗം ഇങ്ങനെ കിടക്കുന്നത്. ബാക്കി ഭാഗങ്ങളെല്ലാം നമ്മളെപ്പോഴും ക്ലീൻ ആക്കിയാണ് കേട്ടോ ഇട്ടേക്കുന്നത്. ഇനി ആ സ്പെഷ്യൽ വണ്ടി കാണിച്ചു തരാം കേട്ടോ. ദേ ഇതാണ് കേട്ടോ നമ്മുടെ ഐറ്റം. 2007 മോഡൽ MPFI type 3 ST. ദേ ഇതാണ് കേട്ടോ നമ്മുടെ എൻജിൻ റൂം. ഈ വണ്ടി നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് റാലിക്ക് വേണ്ടിയിട്ട് ബിൽഡ് ചെയ്ത വണ്ടിയാണ് കേട്ടോ. അതായത് റാലി ഓട്ടോക്രോസിന് വേണ്ടിയിട്ടാണ് ബിൽഡ് ചെയ്തേക്കുന്നത്. നമ്മളിതിൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് ഒരു സ്റ്റഡ് ബാറും ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും സ്റ്റഡ് ബാർ ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ ഈ വണ്ടി ടെർബോയാണ് കേട്ടോ. പിന്നെ നമ്മൾ ബാക്കിൽ റിയർ ഡിസ്ക് ബ്രേക്കും ചെയ്തിട്ടുണ്ട്, ഒരു ഡ്രിഫ്റ്റ് ബ്രേക്കും, അതായത് ഹാൻഡ് ബ്രേക്കും ചെയ്തിട്ടുണ്ട്. അത് ഹൈഡ്രോളിക് ആണ്. പിന്നെ നമ്മൾ കൊടുത്തിരിക്കുന്ന പെയിൻറ്റും കുറച്ച് വെറൈറ്റി ആണ് കേട്ടോ. ഈ പെയിൻറ്റിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ വണ്ടി നിങ്ങളൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ആക്സിലറേഷൻ നമുക്കൊന്ന് നോക്കാം. ഇത് ഈ വണ്ടിയുടെ സൗണ്ട് ഒന്ന് ജസ്റ്റ് കേൾപ്പിച്ച് തരാം. അപ്പോൾ കണ്ടല്ലോ, ഇതൊക്കെയാണ് നമ്മുടെ ഗ്യാരേജിലെ വിശേഷങ്ങൾ കേട്ടോ. ഇതുപോലത്തെ വെറൈറ്റി വണ്ടികളായിരിക്കും കേട്ടോ നമ്മുടെ ഗ്യാരേജിൽ ഇനിയും വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതുകൂടാതെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ.